CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തിങ്കളാഴ്ച ചേരും. തെരഞ്ഞെടുപ്പ് അവലോകനമാണ് യോഗത്തിന്റെ മുഖ്യ അജണ്ട. ഇപി ജയരാജനും പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയും യോഗത്തിൽ ചർച്ചയാകും. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, തെരഞ്ഞെടുപ്പ് ചർച്ചയാകും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ. ഒപ്പം ഇപി ജയരാജനുമായി ബന്ധപ്പെട്ട ഒരു കൂടിക്കാഴ്ച വിവാദം, ഇത് എത്രമാത്രം ഗൗരവത്തോടെ പാർട്ടി കാണുന്നുണ്ട്? ഈ വിഷയം എങ്ങനെ ചർച്ചയാകുമെന്ന് കരുതാം?
ഫിജി, തുടക്കം മുതൽ തന്നെ കോൺഗ്രസും ബിജെപിയുമായുള്ള അന്തർധാര സജീവമാണെന്നും ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബിജെപി ആണെന്നും അടക്കമുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്ന സിപിഎമ്മിന് കനത്ത പ്രഹരമാണ് ഇപി ജാവ്ദേക്കർ കൂടിക്കാഴ്ചയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള ബിജെപി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് പോളിംഗ് ദിനത്തിൽ തന്നെ LDF convener കൂടിയായ ഇപി ജയരാജൻ വെളിപ്പെടുത്തിയതിൽ ഇപ്പോൾ പാർട്ടി പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അതിനുശേഷം മുഖ്യമന്ത്രി തന്നെ പരസ്യമായി ഇപിയെ പിന്തള്ളുന്ന, ഇപിയെ വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് വരികയും ചെയ്തു. ഇതൊക്കെ തന്നെ പാർട്ടിക്ക് ഉള്ളിൽ അതൃപ്തി നിലനിൽക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ്. തിങ്കളാഴ്ച CPM secretariat യോഗം ചേരുന്നുണ്ട്. യോഗത്തിൽ എന്തായാലും ഇപി ജാവ്ദേക്കർ കൂടിക്കാഴ്ച ഒരു പ്രധാന ചർച്ചയായിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുവാൻ സാധിക്കുന്നത്. ഇപിക്കെതിരെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എന്തെങ്കിലും നടപടി സ്വീകരിക്കുമോ എന്ന കാര്യമാണ് അറിയാനുള്ളത്. LDF convener പദവി നഷ്ടമാകുന്ന രീതിയിലടക്കമുള്ള എന്തെങ്കിലും നടപടികൾ സെക്രട്ടേറിയറ്റിൽ സ്വീകരിക്കുമോ എന്ന കാര്യം അറിയേണ്ടതുണ്ട്. കൂടാതെ തന്നെ തെരഞ്ഞെടുപ്പിലെ അവലോകനവും CPM സെക്രട്ടേറിയറ്റിൽ നടക്കും. ഈ പോളിംഗ് ശതമാനം കുറയുന്നതടക്കമുള്ള കാര്യങ്ങളിൽ പാർട്ടിയുടെ പൊതുവായിട്ടുള്ള അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ തന്നെ CPM സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകുമെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഒരു ഇപി ജാവ്ദേക്കർ കൂടിക്കാഴ്ചയെ വലിയ രീതിയിലൊരു ആയുധമാക്കുകയാണ് ഇപ്പോൾ UDF. CPM BJP ഒത്തുകളിക്ക് ഇതിലും വലിയ തെളിവില്ലെന്ന നിലയിലാണ് UDF ഇപ്പോൾ പ്രചാരണം നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് ദിനത്തിൽ തന്നെ കിട്ടിയ ഒരു സുവർണ അവസരമായിട്ട് UDF അതിനെ കണക്കാക്കുകയും വലിയ രീതിയിൽ വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും അനിൽ ആന്റണിക്ക് എതിരായി ദല്ലാൽ നന്ദകുമാർ ഉയർത്തിയ ആരോപണങ്ങൾക്കിടയിലാണ് ശോഭാ സുരേന്ദ്രന്റെയും അതുപോലെ തന്നെ ഇപി ജയരാജന്റെയും പേരുകൾ പുറത്തു വരുന്നത്. അതിനുശേഷം ദല്ലാൽ നന്ദകുമാറിനൊപ്പം ജാവദേക്കർ മകന്റെ വീട്ടിൽ തന്നെ കാണാൻ വന്നതായിട്ട് ഇപി ജയരാജൻ തന്നെ തുറന്നു പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് മുഖ്യമന്ത്രി അടക്കം വിമർശിച്ചുകൊണ്ട് ചില കൂട്ടുകെട്ടുകൾ ഇപി വിട്ടു നിൽക്കണം എന്നടക്കമുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. എന്തായാലും ഈ കാര്യം വലിയ രീതിയിൽ പാർട്ടിക്കുള്ളിൽ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്, പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട് പാർട്ടി. ഇതടക്കമുള്ള കാര്യങ്ങളായിരിക്കും തിങ്കളാഴ്ച ചേരുന്ന CPM സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യുക. സിജി.
ശരി, സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുമ്പോൾ തീർച്ചയായും പ്രകാശ് ജാവ്ദേക്കർ ഇപി ജയരാജൻ കൂടിക്കാഴ്ച വിഷയം ഉയർന്നു വരും. CPM-ൽ തന്നെ ഇക്കാര്യത്തിൽ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.